നമസ്കാരം. നമുക്കെല്ലാവർക്കും ചിലപ്പോഴെങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉരുവിടുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥന നീണ്ടുപോകുന്ന സമയങ്ങളിലൊക്കെ കോട്ടുവ വരാറുണ്ടല്ലേ? ചിലർക്കൊക്കെ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ കണ്ണുനീർ വരാറുണ്ടായിരിക്കും. അതായത് കരച്ചിൽ പോലെയൊക്കെ അല്ലേ? എന്താണിതിന് കാരണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നാം ഇന്നിവിടെ പറയാൻ പോകുന്നത് കോട്ടുവ വരുന്നത് നല്ലതാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അതായത് ജലം, ഭൂമി, അഗ്നി, വായു, ആകാശം എന്നിവ കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്ത് കുടികൊള്ളുന്ന ആത്മാവ് വളരെ ദിവ്യത്വമുള്ളതാണ്. ഈ ആത്മാവ് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ നമ്മുടെ ശരീരത്തെ വാഹനമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രകൃതിയിൽ നിന്നാണല്ലോ നാം എല്ലാം ഉണ്ടായത്. അതിനാൽ തന്നെ ഈ ആത്മാവും പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ശരീരത്തിൽ നാശമില്ലാതായിട്ട് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നമ്മുടെ ആത്മാവ് മാത്രമാണ്. ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരു മഹാശക്തിയുടെ ഉറവിടമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ശക്തിയുടെ ഭാഗമാണ് നമുക്കുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവ് എന്ന് പറയുന്നത്. അതായത് നേരത്തെ പറഞ്ഞല്ലോ, ആത്മാവ് ദിവ്യത്വമുള്ളതാണെന്ന്. എന്താണ് ദിവ്യത്വം? കാലാതീതമായ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അവസാനമില്ലാത്ത, അതുമല്ലെങ്കിൽ ചിരഞ്ജീവിയായി ജീവിക്കുന്ന അത്തരത്തിലൊന്നിനെയാണ് നാം ദിവ്യത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ കാലങ്ങളെ അതിജീവിക്കുന്ന ഒന്നാണ് നമ്മുടെ ആത്മാവ്. നാം ഓരോരുത്തരും മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഈ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരുകയാണ്. പ്രപഞ്ചമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം മഹാശക്തിയുടെ ഉറവിടമാണെന്ന്. നാം നേരത്തെ പറഞ്ഞല്ലോ, ആ ശക്തിയെയാണ് നാം ഈശ്വരനോട് ഉപമിക്കുന്നത്. നമ്മുടെ ഈ ആത്മാവ് ഈശ്വരനിലേക്ക് തന്നെ അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ നിർമ്മിതമായിട്ടുള്ള മഹാശക്തി കുടികൊള്ളുന്ന ഈ നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ദേവതയും ഇഷ്ടദേവനെയും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ചിലർ ഒരുപാട് നേരം പ്രാർത്ഥിക്കും, ചിലരാണെങ്കിൽ മൗനമായി പ്രാർത്ഥിക്കും. എന്നാൽ എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരും ഒരേ രീതിയിലല്ല പ്രാർത്ഥിക്കുന്നത്. ചിലർ ഭക്തി ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും, ചിലരാണെങ്കിലോ പ്രാർത്ഥിക്കാൻ മെനക്കെടാറില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ദൈവങ്ങളോടുള്ള ആ ഇഷ്ടം ഭക്തിയായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുമായിരിക്കും. എന്നാൽ നിത്യവും രാവിലെയും വൈകുന്നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരുമുണ്ട് ഈ കൂട്ടത്തിൽ. മന്ത്രങ്ങൾ പതുക്കെ മനസ്സിൽ ഉച്ചരിക്കുന്നവരും നമുക്കിടയിൽ തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അതായത് ഒരുപാട് നേരം, അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ, അങ്ങനെ നമ്മൾ അനങ്ങാതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം അനങ്ങാതെ ഇരിക്കുമ്പോൾ ശരീരത്തിനൊരു ക്ഷീണം വരാൻ സാധ്യതയുണ്ട്.
കൈകാലുകളൊന്നും അനങ്ങാതെ അങ്ങനെ ഇരിക്കുമ്പോൾ കോട്ടുവായ വരാനും സാധ്യതയുണ്ട്. അതായത് നാം ദൈവത്തോട് കൂടുതൽ അടുക്കുകയും അങ്ങനെ കൂടുതൽ ദൈവ സാന്നിധ്യത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥനകൾ നൂറോ അതിലേറെ തവണയൊക്കെ ജപിക്കുന്നുണ്ടായിരിക്കാം. ആ പ്രാർത്ഥനകൾ നൂറുകണക്കിന് ആളുകളായിരിക്കും മന്ത്രങ്ങൾ ഉരുവിടുന്ന പോലെ ജപിക്കുന്നതൊക്കെ. എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമായിരിക്കും പെട്ടെന്ന് ഫലം ലഭിക്കുന്നത്. എന്നാൽ ചിലവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി ചെയ്യേണ്ടി വന്നാലേ അതിൻ്റെ ഫലം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ നാം ഒരു കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എന്തുകൊണ്ട് ചിലർക്ക് മാത്രം ഫലം വൈകി ലഭിക്കുന്നു? അവരുടെ കർമ്മഫലം കുറഞ്ഞതുകൊണ്ടാണോ? നിങ്ങൾ വല്ലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് അവരുടെ കർമ്മഫലം കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന്? കാരണം നാം തന്നെയാണ്. എല്ലാവർക്കും നമ്മുടെ കർമ്മഫലം കുറയ്ക്കുവാൻ കഴിയുന്നതല്ല. ചിലപ്പോൾ നാം വിചാരിക്കും നാളെയല്ലേ, എങ്കിൽ ഇന്ന് നേരത്തെ എണീറ്റ് പ്രാർത്ഥിക്കാമെന്ന്. അപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ മടി വരുന്നത് പോലെയൊക്കെ തോന്നും. നമ്മെ ആരോ പിന്തിരിപ്പിക്കുന്നത് പോലെയൊക്കെ. ചിലവർക്ക് വിളക്ക് കൊളുത്തുവാനോ പ്രാർത്ഥിക്കാനൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയങ്ങളിൽ മറ്റു ചില പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടുന്നത്. ഇതിനെല്ലാം കാരണം നമ്മുടെ മൗനം തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും, ഈശ്വരനിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ആ ചൈതന്യം നമ്മളിലേക്ക് കൂടുതലായി നിറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കർമ്മഫലം നമ്മെ കൂടുതൽ വേട്ടയാടി തുടങ്ങും. എന്താണ് സത്യം? ആ കർമ്മഫലം നമ്മെ ഈശ്വരനിലേക്ക് അടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആ ചൈതന്യം നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ആ കർമ്മഫലം നമ്മെ പിന്നിലോട്ട് വലിക്കും, അല്ലെങ്കിൽ പിന്തിരിപ്പിക്കും എന്നതാണ്. അതായത് നിങ്ങൾ എത്രത്തോളം ഈശ്വരനിലേക്ക് അടുക്കുന്നു അതിനേക്കാൾ ഏറെ നിങ്ങൾ പരീക്ഷണം നേരിടേണ്ടി വന്നേക്കാം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്നെ ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കാറുണ്ട് എന്നത് അല്ലേ? അതെന്തുകൊണ്ടാണ്? ഞാൻ എത്രമാത്രം അങ്ങയിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു, എന്നിട്ടും എനിക്ക് പരീക്ഷണങ്ങൾക്കൊരു കുറവുമില്ലല്ലോ എന്ന് അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ? നമ്മൾ എത്രമാത്രം ഭഗവാനിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു അത്രയും അതിലേറെ പരീക്ഷണങ്ങൾ കുറയുമെന്നതാണ്. ചിലർക്ക് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ അതിനു മുമ്പ് കുളിക്കുവാനോ വേറെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ ചില വ്യക്തികളൊക്കെ സംസാരിക്കാൻ വരുന്നത്. ചിലപ്പോൾ അവർ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആ സമയത്ത് അവരെ അടുപ്പിക്കാതിരിക്കും എന്ന് മാത്രമേ വഴിയുള്ളൂ. നിങ്ങൾക്ക് ഫോൺ എടുക്കാതിരിക്കാം, അത്യാവശ്യമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ എടുക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അയൽവാസികൾ തന്നെയായിരിക്കും ഓടി വന്ന് ഒരു കാര്യം പറയാനുണ്ട് അല്ലെങ്കിൽ ചോദിക്കാനുണ്ട് എന്നൊക്കെ. അത്യാവശ്യ കാര്യമല്ലെങ്കിൽ അവരോട് പറയുക, ഞാൻ വിളക്ക് കൊളുത്തിയ ശേഷം വരാമെന്ന്. അങ്ങനെ പറയാൻ നിങ്ങൾ മടിക്കരുത്. കാരണം ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥന മുടക്കുന്ന കാര്യങ്ങളാണ്.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ഭഗവാനോട് ഈ കാര്യങ്ങൾ കൂടി പറയണം. എന്നെ വേണമെങ്കിലും പരീക്ഷിച്ചോളൂ, എനിക്ക് താങ്ങാൻ കഴിയുന്നത് മാത്രം തരണേ എന്ന്. അപ്പോൾ കോട്ടുവായിടുന്ന ഈ ഒരു കാരണം കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും പ്രാർത്ഥന മുടക്കരുത്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉറക്കം വരൽ അതൊരു പരീക്ഷണം മാത്രമാണ്. ഉറക്കം വരിക, കണ്ണടയുക, അതും ഒരു പരീക്ഷണം മാത്രമാണ്. ഇതിൻ്റെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥന അലങ്കോലപ്പെടുത്തുക എന്ന് മാത്രമാണ്. അതിന് നമ്മുടെ ശരീരത്തിൽ ഈ കാര്യങ്ങൾക്കൊന്നും നിന്നു കൊടുക്കാതിരിക്കുക. ഇത് നിങ്ങൾ ദൈവത്തിലേക്ക് അടുക്കുവാനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുവാനും കാരണമാവുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി.